കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പുതിയ നികുതി ഘടന ഇന്ത്യൻ വാഹന വ്യവസായത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്. ചരക്കു സേവന നികുതിയെ മൂന്ന് പ്രധാന സ്ലാബുകളാക്കി പുനഃക്രമീകരിച്ചത് വാഹനങ്ങളുടെ വിലയിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. നിലവിലുണ്ടായിരുന്ന 12%, 28% സ്ലാബുകൾ ഒഴിവാക്കിയത് പ്രത്യേകിച്ച് ചെറുവാഹനങ്ങളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും വില കുറയ്ക്കാൻ സഹായിക്കും. ഈ മാറ്റങ്ങൾ ഇന്ത്യൻ ഓട്ടോമൊബൈൽ മേഖലയിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് വിശദമായി പരിശോധിക്കാം. പുതിയ നികുതി ഘടനയുടെ ഏറ്റവും വലിയ നേട്ടം ചെറു കാറുകൾക്കും എൻട്രി ലെവൽ മോട്ടോർ സൈക്കിളുകൾക്കുമാണ്. 12,000 സിസിക്ക് താഴെയുള്ള പെട്രോൾ, LPG, CNG കാറുകൾക്കും 1500 സിസിക്ക് താഴെയുള്ള ഡീസൽ കാറുകൾക്കും നിലവിലെ 28% GSTക്ക് പകരം 18 ശതമാനമായിരിക്കും. ഇത് Maruti Swift, WagonR, Hyundai i20, Tata Altroz, Hyundai Exter തുടങ്ങിയ ജനപ്രിയ മോഡലുകളുടെ വില ഗണ്യമായി കുറയ്ക്കും. അതുപോലെ 350 സിസി വരെയുള്ള മോട്ടോർ സൈക്കിളുകൾക്കും ഈ ആനുകൂല്യം ലഭിക്കും. Hero Splendor, Honda Shine, TVS Apache, Bajaj Pulsar, കൂടാതെ റോയൽ എൻഫീൽഡ് ക്ലാസിക്, ഹണ്ടർ 350 മോഡലുകൾ എന്നിവയും വിലക്കുറവിന്റെ പട്ടികയിലുണ്ട്. അതേസമയം പ്രീമിയം വിഭാഗം വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് പുതിയ ഘടന തിരിച്ചടിയാണ്. 1200 സിസി പെട്രോൾ അല്ലെങ്കിൽ 1500 സിസി ഡീസൽ എഞ്ചിനുകൾക്ക് മുകളിലുള്ളതും 4000 മില്ലിമീറ്റർ കൂടുതൽ നീളമുള്ളതുമായ എല്ലാ ഇടത്തരം വലിയ കാറുകൾക്കും ഇനി 40% GST നൽകേണ്ടി വരും. Hyundai Creta, Kia Seltos, Tata Harrier, Mahindra XUV 700 തുടങ്ങിയ SUVകൾ ഈ വിഭാഗത്തിൽ പെടുന്നു. അതുപോലെ തന്നെ 350 സിസിക്ക് മുകളിലുള്ള മോട്ടോർ സൈക്കിളുകൾക്കും 40% നികുതി ഈടാക്കും. ഇത് Royal Enfield Himalayan 450, KTM Duke 390, Harley Davidson X440, Triumph Speed 400 തുടങ്ങിയ മോഡലുകളുടെ വില വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. നിലവിൽ വലിയ കാറുകൾക്ക് 28% GSTയും 17% മുതൽ 22% വരെ കോമ്പൻസേഷൻ സെസുമുണ്ട്. ഇത് മൊത്തം നികുതി ഭാരം ഏകദേശം 50 ശതമാനമാക്കുന്നു. പുതിയ 40% നിരക്ക് ഈ പ്രക്രിയ ലളിതമാക്കുന്നു. അതിനാൽ മൊത്തത്തിലുള്ള നികുതി ഭാരം കുറയുന്നു. വാണിജ്യ വാഹനങ്ങൾക്കും പുതിയ നികുതി ഘടന ഗുണം ചെയ്യും. ബസ്സുകൾ, ട്രക്കുകൾ, ആംബുലൻസുകൾ തുടങ്ങിയ വാഹനങ്ങൾക്ക് ഇനി 18% ഏകീകൃത GST ആയിരിക്കും. മുച്ചക്ര വാഹനങ്ങൾക്കും ഇതേ നിരക്ക് ബാധകമാണ്. എല്ലാ ഓട്ടോ പാർട്സിനും 18% GST ആയിരിക്കും ഉണ്ടാവുക. ഈ മാറ്റങ്ങളെല്ലാം 2025 സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരും. ഇത് വാഹന ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുമെങ്കിലും വ്യവസായത്തിൽ കഴിഞ്ഞ പാദത്തിലുണ്ടായ മന്ദഗതിയിലുള്ള വിൽപ്പനയ്ക്ക് ഉത്തേജനം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റേറ്റിംഗ് ഏജൻസിയായ ക്രിസിലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ആഭ്യന്തര പാസഞ്ചർ വാഹന വ്യവസായത്തിലെ ഏകദേശം മൂന്നിലൊന്ന് വാഹനങ്ങൾക്കും ഏകദേശം 8.5 ശതമാനമായിട്ട് വില കുറയും. കൂടാതെ മിക്കവാറും എല്ലാ ആഭ്യന്തര ഇരുചക്ര വാഹനങ്ങൾക്കും ഏകദേശം 7.8% വില കുറയുകയും ചെയ്യും. അതേസമയം 350 സിസിക്ക് മുകളിലുള്ള ഇരുചക്ര വാഹനങ്ങൾക്ക് 6.9% വില വർധനവും ഉണ്ടാകും.
പാസഞ്ചർ വാഹനങ്ങളുടെ കാര്യത്തിൽ entry level hatchback, premium hatchback, compact sedan, 1200 സിസിയിൽ താഴെയുള്ള പെട്രോൾ അല്ലെങ്കിൽ 1500 സിസിയിൽ താഴെയുള്ള ഡീസൽ സബ് കോമ്പാക്ട് SUV എന്നിവയുടെ വിലയിൽ 8.5 ശതമാനമായിരിക്കും കുറവുണ്ടാവുക. ക്രിസിൽ ഇന്റലിജൻസിന്റെ സീനിയർ പ്രാക്ടീസ് ലീഡറും കൺസൾട്ടിംഗ് ഡയറക്ടറുമായ ഹേമൽ താക്കർ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. വലിയ സെഡാനുകൾ, compact SUV, mid SUV, 1500 സിസിയിൽ താഴെയുള്ള MPV എന്നിവയുടെ വിലയിൽ ഏകദേശം 3.5% കുറവുണ്ടാകുമെന്ന്. ഫ്യൂവൽ സെൽ സാങ്കേതികവിദ്യയുടെ അടിസ്ഥാനമാക്കിയുള്ള ഹൈഡ്രജൻ വാഹനങ്ങൾക്കും എല്ലാ ട്രാക്ടറുകൾക്കും ഏകദേശം 6.3% വില കുറയും. മുച്ചക്ര വാഹനങ്ങൾ, ലഘു വാണിജ്യ വാഹനങ്ങൾ, ഇടത്തരം വാണിജ്യ വാഹനങ്ങൾ, ബസ്സുകൾ എന്നിവയ്ക്ക് ഏകദേശം 7.8 ശതമാനമായിട്ടും വില കുറയും. ഇത് വാഹനങ്ങളുടെ വിലയിൽ വീണ്ടും 1.7% കുറവ് വരുത്താൻ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.